നല്ല ഫ്രഷ് നാടൻ തെങ്ങിന്റെ നാളികേരമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ തെങ്ങ് കയറി ഇട്ട് ദേ പൊളിച്ച് കൊണ്ടുവന്നതാണ്.
അതെ, എന്ത് എന്നിട്ടതാ?
ദാ ഇന്ന് കാലത്തിട്ടു, ഒരാളെ നിർത്തി പൊളിച്ചു.
ഉം. ഉം.
ദാ
ഇത് നമുക്ക് എത്ര ദിവസം ഇരിക്കും?
എങ്ങനെ പോയാലും ഒരു ഒന്നൊന്നര മാസം ഇതിരിക്കും.
അല്ല നമ്മളെ
ഇപ്പൊ ചൂടുകാലമായതുകൊണ്ട് വെയിലത്തൊന്നില്ലാണ്ട് വെക്കണം.
ആ ആ ഉം, ഉം. അല്ല നമ്മളെ ഇവിടെ സാധാരണ നാളികേരം വിൽക്കാറില്ല. ആരെങ്കിലും ചോദിക്കുമ്പോ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടുള്ള പതിവ്. ഇതിപ്പോ നമ്മൾ വീട്ടുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കംപ്ലൈന്റ് ഒന്നും വരില്ലല്ലോ. നല്ല
ഒരു കംപ്ലൈന്റും വരില്ല. നല്ല നാടൻ നാളികേരം, നല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട് വളർന്നു വന്ന തെങ്ങിന്റെ നല്ല നാടൻ നാളികേരം ധൈര്യമായിട്ട് കൊടുക്കാം.
അല്ലേ? ഓക്കെ.
ഒരിക്കലും ചേട്ടൻ ആരും ഇത് കൊടുത്തിട്ട് ചീത്ത പറയില്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്കിതിന്?
ധൈര്യമായിട്ട് ഒരു എഴുപത് രൂപയ്ക്ക് കണ്ണടച്ച് കൊടുക്കാം കിലോന്.
ഞങ്ങളെ മാർക്കറ്റിൽ ഞങ്ങൾ വാങ്ങി വാങ്ങിക്കുന്ന വിലയില്ലേ, അതിലൂടെ ഒരു അഞ്ച് രൂപ കുറച്ച് കൊടുക്കാം. ഏത് മാർക്കറ്റിൽ വിൽക്കണ വില അഞ്ച് രൂപ കുറച്ച്, അല്ലെങ്കിൽ അവിടെ കിട്ടണ വിലയ്ക്ക് നമ്മൾ കൊടുക്കണ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിലും കുറച്ച് കൊടുക്കാന്നുള്ള ലൈനിലേ പറ്റുള്ളൂ.
നല്ല കാമ്പുള്ള നാളികേരാണ്. നല്ലോണം നാളികേരപ്പാല് കിട്ടും.
ഉം.
മാർക്കറ്റിലെ നാളികേരത്തിലൊക്കെ ഉണങ്ങിയ നാളികേരം വരുന്നത്.
ഉം, ഉം.
ഇതില് നല്ല നാളികേരപ്പാലാ. ഒരു നാളികേരം കൊണ്ട് തന്നെ ഒരു ഫിഷ് കറി എന്നൊക്കെ പറഞ്ഞ യമണ്ടൻ ഫിഷ് കറി.
ഉം. ഉം. അതല്ലേ?
ഓക്കെ,
ഉം. നല്ല ക- എന്താ പറയാ, കംപ്ലൈന്റ് ഉണ്ടാവില്ലേ നല്ല നാളികേരം.
നൂറ് ശതമാനം.
അപ്പൊ ഏതെങ്കിലും കാരണവശാല് നാളികേരത്തിന് എന്തെങ്കിലും കംപ്ലൈന്റ് ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും.
എന്നെ വിളിക്കുക.
കാരണം ഞങ്ങൾക്ക് നാളികേര കച്ചവടമല്ല, അതുകൊണ്ട് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നിങ്ങളാണ് അതിന്റെ ഉത്തരവാദിത്തം.
ഓക്കെ ഓക്കെ.
കുഴപ്പമില്ലല്ലോ? ഓക്കെ, ശരി ശരി.